ഒരു തൈ നടാം ജനകീയ ക്യാമ്പയിന് പായം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. സൗഹൃദ ദിനത്തിന്റെ ഭാഗമായി ചങ്ങാതിക്കൊരു തൈ പദ്ധതി പഞ്ചായത്ത് തലം കുന്നോത്ത് സെന്റ് ജോസഫ് യു പി സ്കൂളിൽ പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ മുക്കിലിക്കാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സ്കൂൾ ഹെഡ് മാസ്റ്റർ ബിജു കുറുമുട്ടം സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പ്രമീള സൗഹൃദ സന്ദേശം നൽകി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് കുഞ്ഞിക്കണ്ടി, പഞ്ചായത്ത് മെമ്പർമാരായ ബിജു കോങ്ങാടൻ, ഷൈജൻ Jacob, P T A president Naushad M, school leader Hannah Mary Thomas എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിക്കുകയും ജെസ്സി ജോർജ് നന്ദി പറയുകയും ചെയ്തു. പെരുമ്പറമ്പ് U P, Vilamana government U P, Perinkiri G H S എന്നീ സ്കൂളുകളിലും ചങ്ങാതിക്കൊരു തൈ പരിപാടി സംഘടിപ്പിച്ചു.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.